നിരക്ക് മാറ്റാതെ റിസർവ് ബാങ്കിന്റെ ധനനയം. റിപ്പോ നിരക്ക് 5.5 ശതമാനമായി തന്നെ തുടരും. അമേരിക്കൻ താരിഫ് സമ്പദ് വ്യവസ്ഥയിൽ വരുത്തുന്ന മാറ്റങ്ങൾ പഠിച്ച ശേഷമായിരിക്കും ഇനി നിരക്കിളവ് എന്നാണ് RBIയുടെ പ്രഖ്യാപനം.
After a detailed assessment of the evolving macroeconomic and financial developments and the outlook, the MPC voted unanimously to keep the policy repo rate under the Liquidity Adjustment Facility, LAF, unchanged at 5.5%.
Reserve bank governor അല്പസമയത്തിന് മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ കേട്ടത്. ബിസിനസ് ഡെസ്കിൽ നിന്ന് കൃഷ്ണ ചെറിയാൻ കൂടി ചേരുന്നു. റിപ്പോ നിരക്ക് മാറ്റമില്ലാതെ തുടരുമ്പോൾ നമുക്ക് ലോൺ സാധ്യതകളിലൊന്നും മാറ്റമുണ്ടാകില്ല. എന്നാൽ രണ്ട് തവണ റിപ്പോ നിരക്കിൽ 0.5% മാറ്റിയപ്പോൾ നമുക്ക് 1% ലോണിന്റെ ഇൻട്രസ്റ്റ് നിരക്കിൽ മാറ്റമുണ്ടായി. കൃഷ്ണ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
Very good morning SKN. എന്തായാലും ഇന്ന് നിരക്ക് മാറ്റാൻ RBI തീരുമാനിച്ചിട്ടില്ല. ഇക്കണോമിക് ടൈംസിന്റെ ഒരു ഹെഡ്ലൈൻ വളരെ കൗതുകമുള്ളതാണ്. Malhotra and company keeps the rate unchanged. നിരക്ക് മാറ്റമില്ല, 5.5 ശതമാനമായി റിപ്പോ നിരക്ക് തുടരും. എന്തായാലും നമുക്ക് സമയം കുറവായതുകൊണ്ട് വളരെ പെട്ടെന്ന് കഴിഞ്ഞ 10 തവണ എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാം. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് 5 വർഷങ്ങൾക്ക് ശേഷം RBI ആദ്യമായി നിരക്കിളവ് കൊണ്ടുവരുന്നത്. 0.25 ശതമാനമാണ് അവിടെ നിരക്കിളവ് കൊണ്ടുവരുന്നത്. അപ്പോൾ 6.25 ശതമാനമായി റിപ്പോ നിരക്ക് മാറി. അപ്പോൾ 0.25 ശതമാനം നമ്മുടെ EMIയിലൊക്കെ കുറവ് വന്നിട്ടുണ്ട്. കിട്ടാത്തവരത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഏപ്രിലിലെ നയപ്രഖ്യാപനത്തിൽ വീണ്ടും ഒരു 0.25 ശതമാനം ഇളവ് വരുത്തുന്നു. അങ്ങനെ ഇത് 6.25 ശതമാനം 6ആയി. വീണ്ടും നമ്മുടെ EMI rate കുറയേണ്ടതായിരുന്നു. കുറഞ്ഞിട്ടില്ലേ ഉണ്ടോ എന്ന് നിങ്ങൾ ബാങ്കിനോട് ചെക്ക് ചെയ്യുക. മൂന്നാമത് കഴിഞ്ഞ ജൂണിൽ അതൊരു വലിയ ബൊണാൻസയായിരുന്നു. 50 അടിസ്ഥാന പോയിന്റുകൾ, അതായത് 0.5 ശതമാനം പലിശ നിരക്കിൽ കുറവ് വരുത്തി. അതുകൊണ്ട് തന്നെ എനിക്കൊക്കെ എൻ്റെ ലോണിൽ വലിയ മാറ്റമുണ്ടായി, EMIയിൽ മാറ്റമുണ്ടായി. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും ബാങ്കിൽ നിന്ന് ഈ 1%, ഈ 3 തവണയായി മാറ്റി 1% നിരക്കിളവ് ലഭിച്ചിട്ടില്ല എങ്കിൽ അത് ബാങ്കുമായി ബന്ധപ്പെടേണ്ടതാണ്. ഇനി ഇന്ന് റിസർവ് ബാങ്ക് ഗവർണർ പറഞ്ഞ കാര്യം, ഈ ട്രംപിന്റെ താരിഫ്, ട്രംപ് ഇന്ന് എന്ത് ചെയ്യും നാളെ എന്ത് ചെയ്യും നമുക്കറിയാത്ത ഒരു അനിശ്ചിതാവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ട് സമ്പദ് വ്യവസ്ഥയിൽ അതിന്റെ ആഘാതം എങ്ങനെയായിരിക്കും ഇത് കൃത്യമായി പഠിച്ച ശേഷം നമ്മൾ ഇനി ഒരു നിരക്കിളവിലേക്ക് പോകും എന്നാണ് RBI governor പറഞ്ഞത്. പക്ഷേ നമ്മൾ വളരെ ശുഭാപ്തി വിശ്വാസത്തിലാണ്. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം തുടങ്ങിയത് തന്നെ അങ്ങനെയാണ്. ലോകത്ത് എന്ത് സംഭവിച്ചാലും അതിനെയൊക്കെ കരുത്തോടെ നേരിടാനുള്ള സാധ്യത ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ട്. വിലക്കയറ്റം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഫുഡ് ഇൻഫ്ലേഷനൊക്കെ നെഗറ്റീവായി മാറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ഇൻഫ്ലേഷൻ റേറ്റ് കുറയുമെന്ന് തന്നെയാണ് RBIയുടെ പരിധിക്കുള്ളിൽ തന്നെ നിൽക്കും. അതുകൊണ്ട് വിലക്കയറ്റത്തെ പറ്റി കാര്യമായി ആശങ്കപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ വില്ലേജുകളിൽ, ഗ്രാമപ്രദേശങ്ങളിൽ ഡിമാൻഡ് കുറവുണ്ട്. ആ ഡിമാൻഡ് കൂട്ടേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. നഗരപ്രദേശങ്ങളിലെ ഡിമാൻഡ് കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളർച്ച ലക്ഷ്യമിട്ട് ഇനിയും നിരക്കിളവുണ്ടാകും. പക്ഷേ അത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ച ശേഷമായിരിക്കും. എന്തായാലും നമുക്ക് ചിന്തിക്കാനുള്ള, നമ്മുടെ EMIയിൽ ഈ കുറവ് റിഫ്ലക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ബാങ്കുമായി ബന്ധപ്പെടുക. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.